Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നോളൂ, നമുക്ക് ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്ക് തന്നെ പോകാം. എന്താന്ന് വെച്ചാൽ നമ്മുടെ അഭി ഇങ്ങനെ പയറ്റിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ, ഒരു ബ്രാഞ്ചിൻ്റെ ഒരു ചുമതല ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. അത് നേരത്തെ ഒരു വാഗ്ദാനമായിട്ടൊക്കെ അഭിക്ക് പറഞ്ഞിരുന്നെങ്കിലും പിന്നെ അതൊന്നും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്ന് അറിഞ്ഞപ്പോൾ മുത്തശ്ശനും ആദർശവും ഒക്കെ അതങ്ങ് വലിഞ്ഞതാ. പക്ഷെ അതേസമയം നവ്യയെ വെച്ച് കളിക്കുകയായിരുന്നു നവ്യ. അങ്ങനെ നവ്യ തന്നെ ആവശ്യപ്പെടുകയാണ്, അഭിക്ക് എന്തായാലും ആ ചുമതല കൊടുത്തേ പറ്റുള്ളൂ എന്ന് മുത്തശ്ശനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ സമ്മതിക്കുകയാണ് കേട്ടോ അഭിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കാന്ന്. അതിനൊക്കെ ശേഷമാണ് കേട്ടോ അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം അറിഞ്ഞിട്ട് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. മുത്തശ്ശൻ തന്നെ പറയുന്നുണ്ട് ഇവനെ അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറയുകയാണ്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനന്തപുരിയിൽ ആകെ മൊത്തം ഒരു ബഹളം ഉണ്ടാക്കാൻ തന്നെ നവ്യയെ വിട്ടിരിക്കുകയാണ്. അപ്പം നവ്യ പറഞ്ഞിട്ട് തന്നെ അഭിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കുകയാണ്. നവ്യ പറയുന്നുണ്ട് അഭി അങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ ആദർശേട്ടന് എം ഡി ആയിട്ട് കമ്പനിയുടെയൊക്കെ എം ഡി ആയിട്ട് ഇരിക്കാമെന്നുണ്ടെങ്കിൽ ഇത്രയധികം തെറ്റ് ചെയ്ത് ആദർശേട്ടൻ അങ്ങനെ ഇരിക്കുമ്പം അഭിക്ക് എന്തുകൊണ്ട് ഇരുന്നൂടാ, അഭിക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ ആദർശം നയനി അതിനെ എതിർക്കുന്നുണ്ട്. അഭിക്ക് കൊടുക്കണമെങ്കിൽ മുത്തശ്ശൻ അത് സമ്മതിച്ചേനെ, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, അതുകൊണ്ടല്ലേ കൊടുക്കാത്തേന്നൊക്കെ പറയുമ്പം നവ്യ അങ്ങ് എതിർത്ത് പിടിച്ച് മുത്തശ്ശൻ്റെ അടുത്ത് നേരിട്ട് ചെന്ന് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുക. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്ക് തോന്നുകയാണ് കേട്ടോ, ഇനിയിപ്പം അഭിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നവ്യക്ക് എന്തെങ്കിലും സംശയം തോന്നുമോ, നവ്യ പിണങ്ങി പോവോ, നവ്യയുടെ ജീവിതം തകരുവോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യാണ്, ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല അഭിക്ക് കൊടുക്കാമെന്ന് നവ്യയോട് സമ്മതിക്കുകയാണ്. നവ്യ ഭയങ്കര സന്തോഷത്തിൽ ചെല്ലുകയാണ്. ചെന്ന് അഭിയോട് ഇത് പറയുന്നുണ്ട്, നിനക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല തരാമെന്ന് മുത്തശ്ശൻ സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ചെന്ന് ആദർശേട്ടനോടും നവ്യോ നയനിയോടുമാണ് പറഞ്ഞത്, അവരതിനെ എതിർത്തു. അതിനുശേഷം ഞാൻ മുത്തശ്ശനോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയും നിനക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല തരാതിരിക്കാൻ പറ്റില്ലെന്നും നീ ഇപ്പം ജീവിതത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അത് തന്നെയല്ല നീ ചെയ്തതിൻ്റെ നാലിരട്ടി തെറ്റ് ചെയ്തിട്ടാണ് ആദർശേട്ടൻ ഇവിടെ കമ്പനികളുടെ എം ഡി ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ നിനക്കും തരണമെന്ന് ഞാൻ നിർബന്ധം പറഞ്ഞപ്പോൾ മുത്തശ്ശൻ അത് സമ്മതിക്കുകയായിരുന്നെന്ന് പറയാം. അപ്പോൾ അഭിക്ക് സന്തോഷമാവാണ്. അഭി അങ്ങ് പൊങ്ങിപ്പോവും. അഭി പറയുന്നുണ്ട് നവ്യയോട്, എനിക്കിപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കിട്ടി, ഇനി നീ കണ്ടോണം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്, ആദർശേട്ടനേക്കാളൊക്കെ ഉയരങ്ങളിലേക്ക് ഞാൻ എത്തും, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്നൊക്കെ നവ്യയോട് പറയാം. അപ്പം നവ്യയും പറയുന്നുണ്ട്, നീ സൂക്ഷിച്ചൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, ഇപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല നിൻ്റെ കൈ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നല്ല രീതിയിൽ അതിൽ നിന്ന് പിടിച്ചുയർന്ന് പോകാൻ നോക്കണം, ആദർശേട്ടനെക്കാട്ടിലും ഒക്കെ ഉയർത്തി നീ എത്തണം എന്നൊക്കെ അഭിയോട് പറയണം. അപ്പം അഭിക്ക് ആകെ മൊത്തം സന്തോഷമായിട്ട് പോയി നമ്മുടെ ജലജയോട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല തന്നിട്ടുണ്ട് മുത്തശ്ശൻ എന്ന് പറയാം. അപ്പം ജലജ പറയുന്നുണ്ട്, ഇത് നിനക്ക് നേരത്തെ തരാമെന്ന് മുത്തശ്ശൻ പറഞ്ഞ കാര്യമല്ലേ, എന്നിട്ട് ഇപ്പോഴാണോ തന്നത്, അതെന്താ നിനക്ക് നേരത്തെ തരാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അഭി പറയാണ്, ഇതിൻ്റെയൊക്കെ ഇടയിൽ കളിച്ചത് ആദർശേട്ടനാണല്ലോ, പുള്ളിക്കാരന് താല്പര്യമില്ലായിരുന്നു എന്നെ അത് ഏൽപ്പിക്കാനായിട്ട്, പക്ഷേ നവ്യ ചെന്ന് നല്ല വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുത്തപ്പോൾ മുത്തശ്ശൻ അതങ്ങ് ഏൽപ്പിച്ചെന്ന് പറയാണ്.
അപ്പോൾ ഉടനെ ജലജ പറയാണ്, നല്ലൊരു കരുവാണ് നിന്റെ കൈ കിട്ടിയിരിക്കുന്ന നവ്യ, അവളെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ഇപ്പം തന്നെ അവളെ ഒന്ന് എരിവ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവളുടെ അനിയത്തിയുടെ അടുത്ത് പോയി അവൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ആദർശിനും നയനയ്ക്കും സം സ്വസ്ഥതയും സമാധാനവും അവൾ കൊടുക്കില്ല. അതുപോലെ മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിലും കുഞ്ഞു വഴി നവ്യ വഴി ഒക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നവ്യ നീ മുറുക്കെ പിടിച്ചോ, നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാനുണ്ട് എന്നൊക്കെ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അതേസമയം ആദർശും നയനയും കൂടെ പറയുന്നുണ്ട്, മുത്തശ്ശനാണെങ്കിൽ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല അഭിയെ ഏൽപ്പിച്ചിരിക്കുക ആദർശേട്ടാ. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ ചില കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. അഭിയുടെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവൻ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല എന്ന് പറയാം. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വമാണ് അവനെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിക്കാതിരുന്നത്. അന്നവൻ നവ്യയെ സ്നേഹിക്കുകയും നല്ല രീതിയിൽ പെരുമാറുകയും ഒക്കെ ചെയ്തപ്പം ഞാൻ തന്നെയാണ് മുത്തശ്ശനോട് പറഞ്ഞത് അഭിയെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാമെന്ന്. പക്ഷേ അതിനുശേഷം ചന്തുമോളുടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ചന്തുമോളുടെ അച്ഛൻ അവനാണെന്ന് മനസ്സിലാക്കിയപ്പം, അനഘയെ ചതിച്ചത് അവനാണെന്ന് മനസ്സിലാക്കിയപ്പം അങ്ങനെ ഒരു കാര്യത്തിൽ നിന്ന് പിന്മാറാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം നവ്യ വഴിയാണ് മുത്തശ്ശനെ കൈ ചാക്കിട്ട് അതങ്ങ് നേടിയിരിക്കുന്നത്. മുത്തശ്ശനും ഒന്നും കാണാതൊന്നും അല്ലാതെ ചെയ്തിരിക്കുന്നത്. അഭിയെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചെങ്കിലും മുത്തശ്ശൻ്റെ മനസ്സിലും കാര്യങ്ങളുടെയൊക്കെ സത്യാവസ്ഥ അറിയണം എന്നൊക്കെ ഉണ്ട്. മുത്തശ്ശനറിയാം അഭി ശരിക്കൊന്നും കാര്യങ്ങൾ നോക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം അഭിയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ അന്നത്തെ ആ കള്ളത്തരത്തിൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ. സ്വർണ്ണക്കടത്ത് നടത്തി നമ്മുടെ ജ്വല്ലറി കൊണ്ടുവന്ന് അത് വിറ്റഴിക്കുക, ടാക്സ് വെട്ടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തെറ്റല്ലേ ആദർശേട്ടാ? അത് നമ്മുടെ കമ്പനിയെ തന്നെ ബാധിക്കുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ, എന്ത് ചെയ്യാൻ പറ്റും, ഇതുവരെ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ കള്ളനെ പിടിച്ചിട്ടില്ല. നമ്മുടെ കമ്പനിയിൽ തന്നെ ഉള്ള ഒരാളാണ് ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്. ആ സ്വർണ്ണപ്പണിക്കാരൻ വഴിയാണല്ലോ എന്തായാലും സ്വർണ്ണപ്പണി നടക്കുന്നത്. അപ്പോൾ അതുവഴിയാണ് സ്വർണം വന്നിരിക്കുന്നത്. ആരായിരിക്കും അത് ചെയ്തതെന്നുള്ള ഒരു കാര്യത്തിലേ സംശയമുള്ളൂ. വെറുതെ ഒന്നും ആരുടെയും നേരിൽ ആരോപണം വയ്ക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ പറ്റില്ല, പക്ഷേ നമ്മുടെ കമ്പനിയായിട്ട് നല്ലതായിട്ട് ബന്ധപ്പെട്ട ആരോ ആണ്, അതുകൊണ്ടല്ലേ നമ്മുടെ സ്റ്റാഫിനെയൊക്കെ സ്വാധീനിച്ച് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റിയത്. ആരായാലും അത് കണ്ടുപിടിക്കണം, അത് വളരെ തെറ്റല്ലേ, ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യം. അത് നമ്മുടെ കമ്പനി വഴി മുത്തശ്ശനൊക്കെ നടത്തിക്കൊണ്ട് വന്നപ്പം ഒരു വിധത്തിൽ കളങ്കമില്ലാതെ പോയ കമ്പനിയാണ്. അതിനെ വളരെ മോശപ്പെട്ടതാക്കുന്ന ആള് ആ കമ്പനിയിലുണ്ടെങ്കിൽ പിന്നെ അത് തകർച്ചയിലേക്ക് പോകും ആദർശേട്ടാന്ന് പറയാം. അപ്പം ആദർശം പറയുന്നുണ്ട്, അത് തീർച്ചയായിട്ടും അങ്ങനെ വരും. അതുകൊണ്ട് തന്നെയാണ് അന്ന് അത് കണ്ടുപിടിച്ചു കഴിഞ്ഞ് ഞാനതിന് മുൻകൈ എടുത്തതും പോലീസിൽ അറിയിക്കുകയും അന്വേഷണത്തിന് മുൻകൈ എടുക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ അതൊന്നും അങ്ങ് നീണ്ടു പോകുന്നില്ല. എന്തോ അന്വേഷണമൊക്കെ മന്ദഗതിയില്ല. ഒറ്റ സ്റ്റാഫിനെ പോലും വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുക പോലും ചെയ്തിട്ടില്ല ആ ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പം നയന പറയാണ്, ഞാൻ പറയുന്നതുകൊണ്ട് ആദർശേട്ടനൊന്നും തോന്നരുത്, ഇതിൻ്റെയൊക്കെ പിറകിൽ അബിയുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയാണ്.
ഇത്രയൊക്കെ അവന് ചെയ്തു കൂട്ടാമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും അവൻ ചെയ്തു കൂട്ടും. അവന് അൻപതിനായിരം രൂപ ശമ്പളം കിട്ടുന്നത് കൊണ്ട് ഒന്നും തികയുന്നില്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടെ പറയാറുണ്ട്. അതിനുവേണ്ടി അവൻ കണ്ടെത്തിയ ഒരു ചുളു വഴിയാണെങ്കിലോ ഇത് എന്നൊക്കെ നയന പറയുമ്പം ആദർശും പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലുമുണ്ട്, പക്ഷേ വെറുതെ നമുക്ക് അവനെ എതിരെ ആരോപണം ഉന്നയിക്കാൻ പറ്റില്ലല്ലോ. അവനൊരു കുറുക്കനാണ്. അങ്ങനെ ഒരു ആരോപണം നമ്മൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ അവൻ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ചാടിപ്പോവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്വേഷണത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ കടന്നത്. മുത്തച്ഛനും ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയാണ്. അപ്പം നയന പറയാ, അന്വേഷണത്തിലേക്ക് കടന്നിട്ടെന്താ, ഇപ്പോൾ അന്വേഷണം നടക്കുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നത് അഭി തന്നെ ആ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് അന്വേഷണം മന്ദഗതിയിലാക്കിയതാണെന്നാ. പക്ഷേ ഇപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൂടി അഭിക്ക് കൊടുക്കുമ്പം ഇനിയും അവൻ കള്ളത്തരങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട് ആദർശേട്ടാന്ന് പറയാം. അപ്പം ആദർശ് പറയുന്നുണ്ട്, എനിക്കും അറിയാം, നന്നായിട്ട് ആ കാര്യങ്ങൾ അറിയാം, മുത്തച്ഛനും അറിയാം, മുത്തച്ഛൻ അതെന്നോട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, മുത്തച്ഛനോട് പറഞ്ഞിട്ട് ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരാളെ വെപ്പിക്കാൻ പറ്റില്ലേ? ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായാൽ കള്ളനെ പിടിക്കില്ലേ? അപ്പം അഭിയാണോ മറ്റാരെങ്കിലും ആണോ, ഏതൊക്കെ സ്റ്റാഫാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാമല്ലോ. അവരെയൊക്കെ ഉടനെ പുറത്താക്കുകയും ചെയ്യണം. ഇല്ലേ കമ്പനി തകർച്ചയിലേക്ക് പോവുക ആദർശേട്ടാ. വീട്ടിലെ പ്രശ്നങ്ങൾ മാത്രമല്ലല്ലോ, കമ്പനിയിലെ കാര്യങ്ങളും നമുക്ക് ശരിയാക്കണ്ടേ എന്നൊക്കെ നയന പറയാ. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഞാൻ മുത്തച്ഛനോട് ഇതൊക്കെ സംസാരിക്കാമെന്ന് പറയണം. അതിനുശേഷം ആദർശ് പോയി മുത്തച്ഛനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട്, ആദർശ ഈ സംശയം എനിക്ക് നേരത്തെ തോന്നിയതാ. വർഷങ്ങളായിട്ട് കമ്പനി നടത്തിയുള്ള പരിചയമുണ്ട്. നമ്മുടെ ജ്വല്ലറിയെ ഇതുപോലൊക്കെ എത്തിച്ചത് ഞാനും കൂടെ കൂടിയിട്ടാണ്. ഒരു കള്ളത്തരങ്ങളും ചെയ്യാതെ നേരായ മാർഗത്തിലൂടെ മാത്രമാണ് നമ്മൾ സ്വർണ്ണക്കച്ചവടം നടത്തിയത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ആരോ കിടന്ന് കളിച്ച് കള്ള സ്വർണ്ണമെല്ലാം നമ്മുടെ ജ്വല്ലറി വഴി വിറ്റഴിച്ചു. അത് പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ വന്നു. അത് വളരെ മോശമായിട്ട് തന്നെ നമ്മുടെ ജ്വല്ലറിയെ ബാധിക്കുകയും ചെയ്തു. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ആളാരാണെന്ന് മാത്രം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചില്ല. അന്ന് നമ്മളൊന്ന് തുനിഞ്ഞിറങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ കള്ളനെ പിടിക്കായിരുന്നു. പക്ഷെ നിയമത്തിൻ്റെ മാർഗത്തിലൂടെ പോയി പരാതിയൊക്കെ കൊടുത്തിട്ട് ഒരു വിധത്തിലും അവരത് അന്വേഷിക്കാനോ കണ്ടെത്താനോ തയ്യാറാവുന്നില്ലല്ലോ എന്ന് പറയുമ്പം ആദർശ് പറയാണ്, അത് മുത്തശ്ശ നമ്മുടെ ജ്വല്ലറിയിൽ അത്രയ്ക്ക് പിടിപാടുള്ള ആരോ ആണ്, പണം കൊടുത്ത ആ ഉദ്യോഗസ്ഥനെ ഒതുക്കിയിട്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് സംശയമുണ്ട് അഭിയെ, എനിക്ക് നല്ല രീതിയിൽ സംശയമുണ്ട് ആദർശേ. നീയോ അജയനോ ജയനോ ഒന്നും ഇക്കാര്യത്തിൽ ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയാൽ അത് അഭിയായിരിക്കും. അത് പക്ഷേ അവനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പം അതിനെല്ലാ തെളിവുകളും വേണ്ടേ? വെറുതെ അങ്ങ് പറഞ്ഞാൽ അവനത് സമ്മതിച്ചു തരുമെന്ന് തോന്നുന്നുണ്ടോ? മനഃപൂർവ്വം നമ്മൾ അവനെ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നേ അവൻ പറയുള്ളൂ എന്നൊക്കെ മുത്തശ്ശൻ പറയുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവനിപ്പോൾ ഒരു ജ്വല്ലറിയുടെ താക്കോൽ കൂടി അങ്ങ് ഏൽപ്പിച്ചിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ അവൻ അവിടെ എന്തെല്ലാം കാണിച്ചു കൂട്ടുമെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അന്വേഷണം ഒന്ന് ദ്രുതഗതിയിലാക്കാനായിട്ട് മുത്തശ്ശൻ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. ആ ഉദ്യോഗസ്ഥനെ മാറ്റി ഒരു നല്ല ഉദ്യോഗസ്ഥനെ വെക്കാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുക്കാൻ പറ്റില്ലേ മുത്തശ്ശാന്ന് ചോദിക്കുക. മുത്തശ്ശൻ പറയുന്നുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ഞാൻ നീക്കാം, ഉദ്യോഗസ്ഥനെ നമുക്ക് മാറ്റി വെക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അതിനുള്ള കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ ആകെ മൊത്തം വട്ടുപിടിച്ച പോലത്തെ അവസ്ഥയാണ്. കാരണം നമ്മുടെ അനിയാണെങ്കിൽ നന്ദുവിനെ കാണാനായിട്ട് ക്യാമ്പിൽ വരെ ചെന്നു എന്നുള്ളത് അവിടെ ഒരു പ്രശ്നമായിരിക്കുകയല്ലേ. അങ്ങനെ അനാമിക അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കൊക്കെ ചെല്ലുകയാണ്. ചെന്നിട്ട് പറയുന്നുണ്ട്, അത് ഇപ്പം അതിലും വലിയ പ്രശ്നമായിരിക്കല്ലേ, എന്തേ ആ അനി അവൻ നന്ദുവിനെ കാണാതിരിക്കാൻ വയ്യഞ്ഞിട്ട് പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ വരെ ചാടി കയറിയില്ലേ, എന്താ ജീവിതം, വീട്ടിൽ കിടന്ന് ഭയങ്കര പ്രശ്നമാണ്. അവനെ കഴിഞ്ഞ ദിവസം അവൻ്റെ അച്ഛൻ തല്ലുകയൊക്കെ ചെയ്തു. പക്ഷേ അതുകൊണ്ട് വല്ലതും കാര്യമുണ്ടോ? ഒരു കാര്യവും ഇല്ല. അവൻ അതിൻ്റെ ദേഷ്യം എന്നോട് വന്ന് തീർക്കുന്നതെന്നല്ലാതെ ഒരു പ്രയോജനവും ഇല്ല എന്ന് പറയുകയാണ്. അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ അറിയണോ? അബിക്ക് കമ്പനിയുടെ ഒരു ചു കമ്പനിയുടെ ചുമതല കൂടി ഏൽപ്പിച്ചു കൊടുത്തു. അനിയെ മൂന്നെണ്ണത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. മൂന്ന് ബ്രാഞ്ചുകളെ നോക്കി നടത്തുന്ന അനിയാണെന്ന് പറഞ്ഞാലും അവൻ ആ ബ്രാഞ്ചുകളിലേക്കൊന്നും തിരിഞ്ഞു കയറുവോ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നല്ല രീതിയിൽ അവനത് നോക്കിക്കൊണ്ട് പോവുകയായിരുന്നെങ്കിൽ ലക്ഷങ്ങൾ അവന് സമ്പാദിക്കായിരുന്നു. പോരാത്തതിന് അവിടെ എനിക്കും ഒരു നല്ല സ്ഥാനം ഉണ്ടായേനെ. ഇതിപ്പം അവൻ പോവുകയില്ല എന്നാ എന്നെ ആ സ്ഥാനങ്ങളിലൊക്കെ ഇരുത്താൻ പറഞ്ഞാൽ അവൻ അതിന് സമ്മതിക്കുകയില്ല. ഇപ്പം കണ്ടോണം അബിക്ക് കിട്ടിയിരിക്കുന്നത്. അബി അവിടെ രാജാവായിട്ട് വാഴും. ആദർശേട്ടനെക്കാട്ടിലൊക്കെ ഉയരങ്ങളിലേക്കൊക്കെ അബി എത്തുമെന്ന് പറയാം. അപ്പം വേണു പറയുന്നുണ്ട്, അക്കാര്യത്തിലൊന്നും വലിയ ഉറപ്പില്ല മോളെ. അബി എന്ന് പറയുവൻ അനിയേക്കാളും വലിയ ഫ്രോഡാ. അവനെ ഭയങ്കര തട്ടിപ്പുകാരനാ. അവൻ്റെ തനിക്കോണമൊക്കെ എനിക്കറിയാം. അവൻ നഗരത്തിലോട്ടിറങ്ങിയ എത്ര പെണ്ണുങ്ങളുടെ പുറകെ പോകുന്നതെന്ന് മോൾക്കറിയാവോ? എവിടെ പോയാലും അവൻ്റെ കൂടെ ഒരുത്തി കാണും. എല്ലാം വെറും ഫ്രോഡുകളാ. അവന് പല തട്ടിപ്പുകളും ഒക്കെ ഉണ്ട്. എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നമ്മുടെ ആൾക്കാർ വഴിയൊക്കെ അവന് നല്ല കണക്ഷനും ഉണ്ടെന്ന് പറയാം. അപ്പം അനാമിക പറയുന്നുണ്ട്, അതൊക്കെ നേരാ, അത് വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും അറിയാം അബി അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലെന്ന്. നേരത്തെ മുതലേ അബിയുടെ സ്വഭാവം അത്ര പെർഫെക്റ്റ് അല്ലായിരുന്നു. അതുപോലെ തന്നെയാണ് അവളുടെ ഭാര്യ ആ നവ്യ, അവളും അത്ര പെർഫെക്റ്റ് ഒന്നും ആയിരുന്നില്ല. വിവാഹത്തിന് മുമ്പേ ആർത്തി പിടിച്ച ഒരു ആർത്തി പണ്ടാരായിരുന്നു. അവക്ക് പറ്റിയ ഒരുത്തനെ തന്നെ കിട്ടിയത്. കോടീശ്വരനെ കെട്ടണമെന്ന് ഒറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ അവക്ക്. അല്ലെ പിന്നെ ആദർശേട്ടനുമായിട്ട് വിവാഹം ഉറപ്പിച്ച അവള് അബിയുടെ കൂടെ ഒളിച്ചോടി പോവോ? ഒളിച്ചോടി പോയത് മാത്രമല്ല ഗർഭിണിയാകുകയും ചെയ്തു. അതുകൊണ്ടല്ലേ ഇപ്പോൾ അബിയുടെ ഭാര്യയായിട്ട് അവിടെ കിടന്ന് അനുഭവിക്കുന്നത്. ആ പിന്നെ അവക്ക് സുഖമാണ്. അതെന്താന്ന് വെച്ചാൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവളെ എടുത്ത് തലയിൽ വെച്ചിരിക്കുക. അവൾ പറയുന്നതൊക്കെയാ അവിടെ വേദവാക്യം. ഇപ്പോൾ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായപ്പം അവക്കും അവളുടെ അനിയത്തിക്കും ഉള്ള സ്ഥാനമൊന്നും എനിക്ക് ആ വീട്ടിലില്ല. ഞാൻ വെറും വെറുമ്പോക്ക് പോലെ അവിടെ. അനിയൊക്കെ ആണെങ്കിൽ എന്നെ വെറും പുറമ്പോക്കായിട്ടാണ് കാണുന്നത്. എന്ത് ചെയ്യാം, ജീവിച്ചല്ലേ പറ്റുള്ളൂ എന്നൊക്കെ അനാമിക ചെന്നിട്ട് വീട്ടിൽ ചെന്ന് പറയുക. അപ്പോൾ പറയുന്നുണ്ട് നന്ദുവിൻ്റെ കാര്യം വേണു, നീ നന്ദുവിൻ്റെ കാര്യം ഓർത്തൊന്നും പേടിക്കേണ്ട. മധു ട്രെയിനർ മധു എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് അവളെ ഉടനെ പുറത്താക്കാനുള്ള പണിയൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവൻ തടി വരെ കൊടുത്തതല്ലേ, അപ്പം അയാൾ വെറുതെ ഇരിക്കുമെന്നൊന്നും നീ വിചാരിക്കണ്ടെന്ന് പറയണം.
ആ അങ്ങനെ വേണ്ടി ഇനിയിപ്പോൾ അവള് എസ് ഐ ആയിട്ട് കൂടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അനിയുടെ ഡെമ്പ് കാണാൻ എനിക്ക് വയ്യ. ഇപ്പം തന്നെ നന്ദു അങ്ങ് രാജാവാണെന്ന് പറഞ്ഞാൽ അവള് അവൻ നടക്കുന്നത്. അത് തന്നെയല്ല അച്ഛാ, അവളെങ്ങാനും എസ് ഐ ആയ ഇപ്പം അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്നതിൻ്റെ ഇരട്ടി നമ്മളോട് കാണിച്ചു കൂട്ടും. നമ്മൾ ചെയ്ത പല കള്ളത്തരങ്ങളും അവൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കും. അവളുടെ ചേച്ചിമാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും പാലിൽ വിഷം ചേർത്ത് കൊടുക്കാൻ ശ്രമിച്ചതും അതുപോലെ തന്നെ അവിടുന്ന് ആ സ്വർണം തട്ടിക്കൊണ്ട് പോയതും പിന്നെ അച്ഛൻ്റെ പഴയ പല കേസുകളും ഒക്കെ ഉണ്ടല്ലോ. എല്ലാം ഒന്ന് അവൾ പൊടി തട്ടിയെടുത്താൽ നമ്മളിവിടുന്ന് പറക്കേണ്ടി വരും. പറക്കേണ്ടി മാത്രമല്ല, അഴി എണ്ണേണ്ടി വരുമെന്ന് അച്ഛൻ ഓർത്തോ? ഇല്ല മോളെ, അതിനുള്ള അവസരമൊന്നും ഈ അച്ഛൻ ഉണ്ടാക്കുകയല്ല. ഒരിക്കലും അവൾ അങ്ങനെ പുറത്ത് വന്ന ഒരു എസ് ഐ ആയിട്ട് ഞെളിഞ്ഞ് നടക്കുകയല്ല, നീ നോക്കിക്കോ. പിന്നെ നമ്മളൊക്കെ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ എന്നൊക്കെ വേണുവും പറയുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ മുത്തശ്ശിയുമായിട്ട് സംസാരിക്കുകയാണ് നയന. നയനയോട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നിനക്കിപ്പോൾ ഭയങ്കര വിഷമമായിരിക്കല്ലേ, ആദർശ് മോനെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു, അത് നിനക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം എന്താന്ന് വെച്ചാൽ അവൻ ചെയ്യാത്ത കുറ്റത്തിനല്ലേ തെറ്റേറ്റ് പറയുന്നത്, ഒരു ഭാര്യയും സഹിക്കുന്ന കാര്യമൊന്നുമല്ല എന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മുത്തശ്ശി, നവ്യേച്ചിയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇങ്ങനെ ഒരു റിസ്ക് എടുത്തത്. മുത്തശ്ശൻ തന്നെയാ പറഞ്ഞത് ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്. സാരില്ല, നമുക്കെല്ലാവർക്കും സത്യം അറിയാലോ ആദർശേട്ടൻ തെറ്റുകാരനല്ലെന്ന്. ആദർശേട്ടൻ്റെ അമ്മയെ അറിയാതിരുന്നപ്പം അതൊരു വിഷമായിരുന്നു ആദർശേട്ടന്. അമ്മയെ അറിഞ്ഞു, എല്ലാവരും അംഗീകരിച്ചു. ഇനിയിപ്പം എന്തായാലും എന്താ, നവ്യേച്ചിയും ഒക്കെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, അബിയെപ്പോലൊരു ഫ്രോഡിൻ്റെ കൂടെയല്ലേ അവൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത്, അവൻ എന്തെല്ലാം കള്ളത്തരം ചെയ്തു കൂട്ടുന്നുണ്ടെന്ന് ആർക്കറിയാം. എന്നാലും നയനമോളെ, നിന്റെ അച്ഛനെ അമ്മ ഈ വിവരം ഒന്ന് അറിയിക്കേണ്ടതായിരുന്നു. അവരും കൂടി ഈ സത്യം ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമാധാനം ഉണ്ടായിരുന്നു. പാവം ഗോവിന്ദനും കനകയും അവരിതോർത്തിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും മോളെ എന്ന് പറയാണ്. അപ്പം നയന പറയാ, ഇനിയിപ്പം ഇങ്ങനല്ല അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിഞ്ഞാൽ പോലും അച്ഛനും അമ്മയ്ക്കും ഒരുപാട് വിഷമാവും. കാരണം അവര് നവ്യേച്ചിയുടെ ജീവിതം പോയല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വിഷമിക്കില്ലേ മുത്തശ്ശിന്ന് ചോദിക്കുക. അത് വിഷമിക്കട്ടെ, എന്നാലും കുഴപ്പമില്ല, നവ്യയുടെ കാര്യത്തിൽ അവർക്ക് ഇത്രയും വിഷമം വരികയില്ല. അഭിയെ കുറിച്ചിട്ട് അവർക്ക് ഇത്രയും പ്രതീക്ഷയൊന്നും ഉണ്ടാവില്ല മോളെ. അതുകൊണ്ട് നീ ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കണം. നീ ചെന്ന് അമ്മയോടും അച്ഛനോടും സത്യങ്ങൾ പറയണം. ആദർശിനെ വെറുതെ ക്രൂശിക്കരുത് അവരുടെ മുമ്പിൽ എന്ന് പറയാണ്. അപ്പോൾ നയനയ്ക്കും തോന്നുന്നുണ്ട് കേട്ടോ. നയന ചെന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഈ സത്യങ്ങളൊക്കെ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞാലോ എന്ന് ആലോചിക്കുകയാണ്. ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ നിന്നോട് നേരത്തെ ഇത് പറഞ്ഞതല്ലേ, ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഗോവിന്ദനെയും കനകയും കൂടി നീ ഈ വിവരം അറിയിക്കണം. അവരിങ്ങനെ ആദർശിനെ കുറ്റപ്പെടുത്തി അവരുടെ നെഞ്ച് നിന്നെക്കുറിച്ച് ഓർത്ത് നീറണ്ടല്ലോ എന്ന് പറയാം. അങ്ങനെ നയനെ ആ തീരുമാനം എടുക്കുകയാണ് കേട്ടോ. ചെന്നിട്ട് എന്തായാലും വേണ്ടില്ല അച്ഛനോടും അമ്മയോടും സത്യം പറയാമെന്ന്. അങ്ങനെ ദേവയാനിയെയും കൂട്ടിക്കൊണ്ട് നന്ദാവനത്തിൽ ചെന്ന് പറയാം. അപ്പം നന്ദാവനത്തിൽ ഇവർ ചെല്ലുന്ന കാണുമ്പം തന്നെ നമ്മുടെ കനകയ്ക്കൊരു ദേഷ്യമൊക്കെയാണ് കേട്ടോ. കനക അങ്ങ് ദേഷ്യപ്പെട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ വന്നതെന്ന് ചോദിക്കുമ്പം ഞങ്ങളൊരു കാര്യം പറയാൻ വന്നതാ അമ്മേ.
ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുമ്പം കനക പറയുക, ഓ അമ്മയും മോളും കൂടെ ന്യായീകരിക്കാൻ വന്നതായിരിക്കല്ലേ, അതുകൊണ്ടാണോ ദേവയാനിയും കൂടെ വന്നത്, മോനെ ന്യായീകരിക്കാനാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ദേ ഗോവിന്ദൻ പറയുന്നുണ്ട്, എൻ്റെ കനക നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയുക. അങ്ങനെ ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് അവരെ. എന്നിട്ട് പറയുന്നുണ്ട്, അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛൻ. അഭി അങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായിരുന്നു. പക്ഷേ നവ്യേച്ചിയും കുഞ്ഞിനെ ഓർത്തിട്ടാണ് മുത്തശ്ശൻ ഇപ്പോൾ ഇത് പുറത്ത് പറയേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അച്ഛനെ അമ്മയെ അറിയിക്കാതിരുന്നത്. പക്ഷേ ഇനിയും അങ്ങനെ അറിയിക്കാതിരുന്നാൽ ഞങ്ങൾ ആദർശേട്ടനോട് ചെയ്യുന്ന ഒരു വലിയ തെറ്റായിരിക്കുമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പം ഇത് വന്ന് വന്ന് പറഞ്ഞതെന്ന് പറയാം. അപ്പോൾ ഗോവിന്ദനും കനകയ്ക്കും ഒക്കെ അത് ബോധ്യമായി കേട്ടോ. അപ്പോൾ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, അഭിയെക്കുറിച്ചിട്ട് മോശമായ രീതിയിൽ ഒരുപാട് കേട്ടിട്ടുണ്ട്. അഭിയാണിത് ചെയ്തതെന്ന് അറിഞ്ഞിരുന്നേ ഞങ്ങൾക്ക് അത്രയൊരു ഷോക്ക് ആവില്ലായിരുന്നു. ആദർശാണെന്ന് അറിഞ്ഞപ്പം ഞങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലൊക്കെ അപ്പുറമായിപ്പോയി. അതാ ഞങ്ങൾ അങ്ങനെയൊക്കെ പ്രതികരിച്ചത് മോളെ, ആദർശിനോട് മാപ്പ് പറയണമെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അമ്മേ, ആദർശേട്ടൻ തെറ്റുകാരനല്ലെന്ന് ഇപ്പം അനന്തപുരിയിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയാം. ഇനിയിപ്പം എന്തായാലും എന്താ, നവ്യേച്ചിയും കുഞ്ഞും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പം കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, നവ്യ മോളെങ്ങാനും ഇതറിഞ്ഞ എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല മോളെ എന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, ഇല്ല നവ്യേച്ചി ഇതൊന്നും അറിയില്ല, ഇപ്പം ആരും നവ്യേച്ചി ഇതൊന്നും അറിയിക്കാനും പോകുന്നില്ല, നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം അബിയാണെങ്കിൽ കമ്പനിയുടെ ചുമതല കൂടി ഏറ്റെടുത്ത് കഴിയുമ്പം അബിക്ക് എല്ലാ കള്ളത്തരങ്ങളും കയ്യിലേക്ക് കിട്ടുകയാണ്. ആ ജ്വല്ലറിയിൽ ഒരു രാജാവിനെ പോലെ ഭരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാ കാര്യങ്ങളിലും കള്ളത്തരം, സ്വർണ്ണമൊക്കെ ആണെങ്കിലും കള്ള സ്വർണം വീണ്ടും കൊണ്ടുവന്നിട്ട് പ്രശ്നം ഉണ്ടാവുകയാണ്. അങ്ങനെ പോലീസ് വീട്ടിൽ എത്തുകയാണ് കേട്ടോ ജ്വല്ലറിയിൽ. എന്നിട്ട് ആദർശിനെ വിളിച്ചിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ജ്വല്ലറിയിലെ ഒരു ബ്രാഞ്ച് വഴി ഒരുപാട് സ്വർണം, കള്ള സ്വർണം വന്നിട്ടുണ്ട്, കള്ളക്കടത്ത് സ്വർണ്ണമാണ്, അത് മാറ്റി നിങ്ങൾ ആഭരണങ്ങൾ ഉണ്ടാക്കുന്നു, ടാക്സ് വെട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പരാതിയുമായി പോലീസ് എത്തുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞങ്ങളുടെ ജ്വല്ലറിയിൽ അങ്ങനെ ഒരു കാര്യം നടക്കില്ല സാർ. അപ്പോൾ പറയുന്നുണ്ട്, ഇത് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഇത് നടക്കുന്നത്, ആദ്യം ഒന്ന് നടന്ന് ഇതെല്ലാം പുറത്തു വന്നതല്ലേ, പിന്നെ ദേ ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബ്രാഞ്ചിലാണ് മെയിനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വിൽക്കപ്പെടുന്നതെന്ന് പറയുമ്പം അഭി തന്നെയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ള കാര്യം ആദർശിന് മനസ്സിലാകുകയാണ്. ആദർശ് മുത്തശ്ശനെ വിളിച്ച് പറയുകയാണ്, മുത്തശ്ശ ഇങ്ങനെ വീണ്ടും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അഭിക്ക് കൊടുത്ത ബ്രാഞ്ച് വഴിയാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്, അവിടെ കള്ളസ്വർണ്ണങ്ങൾ ഓർണമെന്റ്സ് ആക്കി ഒരുപാട് വിൽക്കുന്നുണ്ട്, അഭി ഒരുപാട് തിരിമറികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് മുത്തശ്ശ എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവനെ വെറുതെ വിട്ടിട്ടൊന്നും കാര്യമില്ല, അവനെ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യണം, അവൻ തന്നെയാണ് ഈ കള്ളക്കടത്തിൻ്റെ പിന്നിലെന്ന് ഉറപ്പായില്ലേ എന്ന് പറയാം. അങ്ങനെ മുത്തശ്ശനും ജ്വല്ലറിയിൽ എത്തുകയാണ്. അങ്ങനെ പോലീസ് എത്തി എല്ലാവരെയും ക്വസ്റ്റ്യൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അബിയെയും വിളിച്ചിട്ടുണ്ട് കേട്ടോ. അബിയെയും ആ സ്വർണ്ണപ്പണിക്കാരനെയൊക്കെ വിളിച്ചിരിക്കുക. അപ്പോൾ സ്വർണ്ണപ്പണിക്കാരൻ കൈ മലർത്താണ് ചെയ്യുന്നത്. സാറേ, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഞാൻ പാരമ്പര്യമായിട്ട് എൻ്റെ അപ്പനപ്പൂപ്പന്മാർ മുതൽ ഇവിടെ ജോലി ചെയ്യുന്നവരാണ് എന്നൊക്കെ പറയാണ്. അപ്പം മുത്തശ്ശൻ അയാളുടെ നേരെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അത് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ നീ സത്യം പറ, ഇതാരാണ് നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്? ഈ കള്ളസ്വർണം ഇവിടെ വിറ്റഴിക്കാൻ ആഭരണങ്ങളാക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? ഏത് കൊല കൊമ്പനാ പറഞ്ഞതെങ്കിലും ആരാന്ന് നീ പറഞ്ഞോണെന്ന് പറയുക. അപ്പം മൂർത്തി മുത്തശ്ശൻ പറയുമ്പോൾ അയാൾ പേടിച്ച് വിറച്ചിട്ട് അയാൾ പറയാണ്, അഭിസാറാണ് പറഞ്ഞത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തത്. നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗം തന്നെയല്ലേ അഭിസാറ്, അതുകൊണ്ട് ഇതിൽ തെറ്റൊന്നുമില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറയാണ്. അപ്പൊ അഭി അവിടെ കിടന്ന് ഉരുണ്ട് പെടയാണ്. അഭി പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇയാൾ വെറുതെ നിലനിൽപ്പിന് വേണ്ടി പറയുന്നതാണെന്ന് പറയാണ് കേട്ടോ. അപ്പം എസ് ഐ പറയുന്നുണ്ട്, അതൊന്നും അല്ല, അഭിക്കെതിരെ നല്ല തെളിവുകളൊക്കെ ഉണ്ട്, അഭിയുടെ കോൾ റെക്കോർഡ്സും ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, കള്ളക്കടത്തുകാരുമായിട്ട് നേരിട്ട് നല്ല ബന്ധമുണ്ട്, അവരെ പല വഴി വശത്ത് വെച്ച് കാണുകയും സംസാരിക്കുകയും വീഡിയോ കോൾ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അഭി, അതിൻ്റെ എല്ലാ സൈബർ ഡീറ്റെയിൽസും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തിനാ നോക്കി നിൽക്കുന്നത്, ഇവനാണ് കള്ളൻ, നമ്മുടെ ജ്വല്ലറി തകർക്കാൻ ശ്രമിച്ചത് നേരത്തെ മുതലേ നോക്കി വെച്ചതാ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവനൊരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുത്തതും, ഇപ്പൊ കള്ളത്തരങ്ങൾ പുറത്തു വന്നില്ലേ, ഇവനെ അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറയാണ്. അപ്പൊ എസ് ഐ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലെ ആള് തന്നെയല്ലേ സാറേ, ഇവനെ അറസ്റ്റ് ചെയ്യണമെന്ന് ചോദിക്കുക. ചെയ്യണം, മാതൃകാപരമായിട്ട് ഇവനെ ശിക്ഷിക്കണം, തെറ്റ് ചെയ്തത് ആരായാലും അവർ ശിക്ഷ അനുഭവിക്കണം, കാരണം ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇവനെ അറസ്റ്റ് ചെയ്യണം, റിമാൻഡ് ചെയ്യണം, ഇനി നിങ്ങൾ നോക്കി നിൽക്കണ്ടെന്ന് മുത്തശ്ശൻ തീർത്ത് പറയാണ്. അഭിയാണെങ്കിൽ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.